മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി പോലീസ്. സംഭവത്തിൽ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറോട് അടിയന്തര റിപ്പോർട്ട് തേടിയിട്ടുണ്ട് ആരോഗ്യമന്ത്രി. വിവരങ്ങളുമായി സി കെ വിജയൻ kozhikode ട് നിന്നും ചേരുകയാണ്. സി കെ, ഇത് ആദ്യ തവണയല്ല ഈ സംഭവം ഉണ്ടാകുന്ന, ഒന്നോ രണ്ടാമത്തെയോ പ്രശ്ന തവണയല്ല, ഇത് എത്ര തവണയായി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. നിലവിലിപ്പോൾ ഈ വിഷയത്തിൽ ഏതു തരത്തിലാണ് ആരോഗ്യവകുപ്പിന്റെയൊക്കെ പ്രതികരണം ഉണ്ടാകുന്നത്, കുടുംബം എങ്ങനെ മുന്നോട്ട് പോകുന്നു? ആദ്യം മുഴുവൻ വിവരങ്ങൾ.
കേട്ടവർ കേട്ടവർ അത്ഭുതപ്പെട്ടു പോകുന്ന സംഭവമാണ് kozhikode മെഡിക്കൽ കോളേജിൽ ഇന്ന് രാവിലെ ഉണ്ടായത്. കൈവിരലിന് ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി അഡ്മിറ്റ് ചെയ്ത രോഗിയുടെ അല്ലെങ്കിൽ കുട്ടിയുടെ നാക്കിലാണ് ഡോക്ടർ ശസ്ത്രക്രിയ നടത്തിയത്. ഇതെങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ട് സംഭവിച്ചു എന്നതുൾപ്പെടെയുള്ള വിശദമായ അന്വേഷണത്തിന് ഇപ്പോൾ ആരോഗ്യമന്ത്രി ഉത്തരവിട്ടിട്ടുണ്ട്. ഡി എം ഇ ഈ കാര്യത്തെക്കുറിച്ച് അന്വേഷണം നടത്തുകയും ചെയ്യും. അത്തരത്തിൽ അന്വേഷണം വന്നു കഴിഞ്ഞാൽ മാത്രമേ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് മനസ്സിലാകൂ. കുട്ടിയുടെ ഫയലും മറ്റു വിശദാംശങ്ങളും അടങ്ങിയ ബോർഡ് മാറിപ്പോയി എന്നതുൾപ്പെടെയുള്ള ചില നിസ്സാരമായ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. എങ്കിലും എന്ത് സംഭവിച്ചു എന്നുള്ളത് വളരെ വിശദമായി അന്വേഷിക്കാൻ വേണ്ടി ഉത്തരവിട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ഭാഗത്ത് അന്വേഷണം നടക്കുമ്പോൾ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം മെഡിക്കൽ കോളേജിന്റെ പുറത്ത് ഉയരുകയും ചെയ്യുന്നുണ്ട്. അല്പസമയം മുൻപ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിനിധികൾ, കോൺഗ്രസിന്റെ ഭാരവാഹികളടങ്ങുന്ന സമരക്കാർ ഈ ഇത് kozhikode മെഡിക്കൽ കോളേജിലേക്ക് മാർച്ച് നടത്തുകയും ഡോക്ടർക്കെതിരെ അടിയന്തര നടപടി ഉണ്ടാകണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അല്പസമയത്തിനകം യൂത്ത് ലീഗിന്റെ മാർച്ച് kozhikode മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ ഓഫീസിലേക്ക് നടക്കും. അവരുടെയും ആവശ്യം ഇത്തരത്തിൽ ഗുരുതരമായ പിഴവ് ഉണ്ടാക്കിയ ഡോക്ടർക്കെതിരെ കർശനമായ നടപടിയെടുക്കണം എന്നാണ്. എന്നാൽ പ്രശ്നം വലിയ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി കുട്ടിയുടെ ബന്ധുക്കൾക്ക് താല്പര്യമില്ല. അവർ ഈ പ്രശ്നത്തിൽ നിന്ന് പതുക്കെ പിന്മാറുന്ന സൂചനയാണ് ഇപ്പോൾ കണ്ടത്. കാരണം ഡോക്ടർ മാപ്പ് പറഞ്ഞിട്ടുണ്ട്, ഇത്തരത്തിൽ സംഭവം ഉണ്ടായതിൽ ഖേദം അറിയിച്ചിട്ടുമുണ്ട്. പക്ഷേ എങ്കിൽ കൂടിയും നാളെ മറ്റൊരു കുട്ടിക്ക് മറ്റൊരാൾക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരരുത് എന്ന കാര്യം മുന്നിൽ കണ്ടുകൊണ്ട് അവർ kozhikode medical college പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്.
സി കെ, ഒരു മാപ്പ് പറഞ്ഞുകൊണ്ട് തലയൂരാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇത്. പ്രത്യേകിച്ച് kozhikode മെഡിക്കൽ കോളേജ് പോലുള്ള ഒരു ആശുപത്രിയെ എത്ര പേ എത്രമാത്രം ആളുകൾ വിശ്വസിക്കുകയും അവിടെ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുമായി kozhikode മെഡിക്കൽ കോളേജിലേക്ക് എത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു ആശുപത്രിയാണ്. നമ്മുടെ പൊതു ആരോഗ്യ രംഗത്ത് കേരളം ഒന്നാമതാണെന്ന് ആവർത്തിച്ച് പറയുമ്പോൾ അത് നമ്മൾ ഉയർത്തിക്കാട്ടുന്ന ഒരു മെഡിക്കൽ കോളേജാണ്. അതേ മെഡിക്കൽ കോളേജിലാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. എന്ത് മറുപടി പറഞ്ഞ് എന്ത് ന്യായീകരണം പറഞ്ഞാലും തലയൂരാനാകും?
തീർച്ചയായും ഒരു മാപ്പ് പറഞ്ഞതുകൊണ്ട് തീരുന്ന പ്രശ്നമേ അല്ല ഇത്. ഒരു ഡോക്ടർ എന്ന നിലയിൽ, ഡോക്ടർക്ക് ഒപ്പം ജോലി ചെയ്യുന്ന മറ്റ് ആൾക്കാർ എന്ന നിലയിൽ എല്ലാം തന്നെ സംഭവിച്ച അതീവ ഗുരുതരമായ അതിഗുരുതരമായ വീഴ്ച തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ വീഴ്ച സംഭവിക്കാനുള്ളത് സംഭവിച്ചു, ഇനി അങ്ങോട്ട് ആവർത്തിക്കാതിരിക്കട്ടെ എന്നതാണ് ആ രക്ഷിതാക്കൾ, നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് മാപ്പ് പറഞ്ഞാൽ തീരുന്ന ഒരു പ്രശ്നമായി ഇത് തീരില്ല. കാരണം അന്വേഷണം ഉണ്ടാകും, അതിൽ
സി കെ, ഞാൻ മടങ്ങിയെത്താം സി കെ.